നാളെ, അതായത് ഡിസംബർ ഇരുപതാം തീയതി വിടുതല എന്ന് പറയുന്ന തമിഴ് മൂവിയുടെ സെക്കൻഡ് പാർട്ട് റിലീസ് ആവുകയാണ്. വെട്രിമാരന്റെയാണ് സിനിമ. സാധാരണയായിട്ട് വെട്രിമാരന്റെ സിനിമകളൊക്കെ നമുക്കറിയാം കുറച്ചും കൂടി സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ടച്ച് ചെയ്ത് പോകുന്ന, അല്ലെങ്കിൽ സോഷ്യലി സാമൂഹികമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ഫിലിംസ് ആയിരിക്കും അധികവും വെട്രിമാരന്റെ വരാറുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ആ ഒരു ജോണൽപ്പെട്ട ഒരു സിനിമ തന്നെയാണ് വിടുതല ഫസ്റ്റ് പാർട്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വിടുതലയുടെ ഒന്നാം പാർട്ട് ഇറങ്ങുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതാം തീയതി സെക്കൻഡ് പാർട്ടും ഇറങ്ങാൻ പോകുന്നു. ആദ്യം ഇതൊരു ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ആ ഒരു സമയത്തിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു മൂവി ആയിരുന്നു. സിംഗിൾ ആയിട്ട് അല്ലെങ്കിൽ ഒറ്റ പാർട്ടായിട്ട് എടുക്കാം അല്ലെങ്കിൽ ആ തരത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു മൂവിയായിരുന്നു. പിന്നീടാണ് ഇത് സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ട് പാർട്ടിലോട്ട് വരുന്നത്. നാളെ ഈ വിടുതലെ സെക്കൻഡ് പാർട്ട് കാണുന്നതിന് മുൻപ് ചെറുതായിട്ടൊന്ന് റീക്യാപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു വർഷം മുന്നേ കണ്ട് നമ്മൾ പോയ സിനിമയാണല്ലോ. അപ്പോൾ ആ വിടുതലെ വൺ എന്നുള്ളത് അല്ലെങ്കിൽ ഒന്നാം പാർട്ട് കുറച്ചൊന്ന് റീക്യാപ്പ് ചെയ്യാമെന്നും കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്നും വിചാരിച്ചു. അതാണ് ഈ വീഡിയോ. വിടുതലെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ, അതായത് ഒന്ന് എഴുതി കാണിക്കുന്ന സമയത്ത് ഇത് ആരുമായിട്ടും ഒരു തരത്തിലും കഥാപാ ഈ ജീവിച്ചിരിക്കുന്നവരുമായിട്ടും ഒരു തരത്തിലുള്ള ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഒന്നാമത്തെ പാർട്ട് തുടങ്ങുന്നത്. പക്ഷെ നമ്മൾ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും വിടുതല എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ ത്രെഡ്, അല്ലെങ്കിൽ ആ സിനിമയിൽ പറയുന്ന പലരും റിയൽ ആയിട്ട് ജീവിച്ചിരുന്ന ആളുകളും അവരുടെയൊക്കെ സംഭവങ്ങളും തന്നെയാണ് ആ ഒരു സിനിമയിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഫസ്റ്റ് പാർട്ടിലുണ്ടായിരുന്നത് വിജയ് സേതുപതി, അതുപോലെ തന്നെ സൂരി, Bhavani തുടങ്ങിയിട്ടുള്ള ആക്ടേഴ്സാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ വിജയ് സേതുപതിനെ അത്ര, അല്ലെങ്കിൽ വിജയ് സേതുപതിയുടെ ഒരു ക്യാരക്ടർ പെരുമാൾ എന്ന് പറയുന്ന വാദിയാർ പെരുമാൾ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഒരു കുറച്ചും കൂടി നക്സൽ ബന്ധമുള്ള അല്ലെങ്കിൽ നക്സൽ നേതാവായിട്ടുള്ള എക്സ്ട്രീമിസ്റ്റ് ആയിട്ടാണ് അതിനകത്ത് വിജയ് സേതുപതി വരുന്നത്. അപ്പോൾ സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു ഫസ്റ്റ് ഒരു ട്രെയിൻ ക്ലാഷിൽ നിന്നാണ്. ഒരു ട്രെയിൻ പാളം തെറ്റിപ്പോയി, ഒരുപാട് പേര് മരിക്കുകയുണ്ടായി. അപ്പോൾ അത് മക്കൾ പട എന്ന് പറയുന്ന ഒരു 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 എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് പോലീസ് അന്വേഷിക്കാൻ വേണ്ടി പോവുകയാണ്, ഒരു വില്ലേജിലോട്ട് അന്വേഷിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് കഥ തുടങ്ങുന്നത്. ഈ ഒരു ഇൻസിഡന്റ് വാസ്തവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് തമിഴ്നാട്ടിൽ നടന്നിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അതിനുശേഷം അന്വേഷണത്തിൽ നിന്നും മക്കൾ പട എന്ന് പറയുന്ന ഒരു എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പ്, അവിടെ ഒരു മൈനിന്റെ കമ്പനി വരുന്നുണ്ട്. അപ്പൊ അതിനെതിരായിട്ട് ഉള്ളൊരു പ്രൊട്ടസ്റ്റിലാണ് അവരാണ് ചെയ്തത്, അവരാണ് ആ ട്രെയിൻ ക്ലാഷ് ആക്കിയത് എന്നുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ അവരെ പിടിക്കാനായിട്ട് പോലീസ് വലിയ രീതിയിൽ പോകുന്നുണ്ട്. ഇതൊരു നയൻറ്റി എയ്റ്റീസ് അതുപോലെ തന്നെ നയൻറ്റി നയൻറ്റീസിലൊക്കെ നടക്കുന്ന തമിഴ്നാട്ടിലുണ്ടായിരുന്ന ഒരു രണ്ടായിരം വരെ ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ് ഇതിനകത്ത് കാണിക്കുന്നത്. വളരെയധികം സംഭവബഹുലമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം രോഷാകുലരായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ഈ അക്രമാസക്തമായിട്ടുള്ള ഒരു സമയമാണ്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾ, തമിഴ് പുലികളും അതുപോലെ തന്നെ ഒരുപാട് ഇതേപോലത്തെ എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമാണ്. അപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അട്രോസിറ്റീസ് നമുക്കറിയാം. നോർമലി എന്തൊക്കെയായിരിക്കും അവർ ചെയ്യുക, എന്തൊക്കെയായിരിക്കും നടന്നിട്ടുണ്ട്, അപ്പോൾ ചരിത്രത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പുറത്തൊരു എക്സ്ട്രീം ഗ്രൂപ്പ് വരുമ്പോൾ, ഒരു എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പ് വരുമ്പോൾ അവരെന്തൊക്കെയാണ് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ആ തരത്തിൽ രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് കോൺഫ്ലിക്റ്റുകൾ നടന്ന് ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ് തമിഴ്നാടിനെ സംബന്ധിച്ചോളം ഈ ഒരു എയ്റ്റീസ് നയൻറ്റീസ് ആ രണ്ടായിരം വരെയുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ആ കാലഘട്ടമാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. അപ്പോൾ സിനിമ ആ രീതിയിലാണ് തുടങ്ങുന്നത്, ഒരു ട്രെയിൻ ക്ലാഷിൽ നിന്നും. അതിനുശേഷം പോലീസ് ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ട് ക്യാമ്പ് ചെയ്യുന്നു. അതിനകത്ത് വരുന്ന ഒരു കോൺസ്റ്റബിളാണ് കുമരേശൻ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തിട്ടുള്ള സൂരി. സൂര്യയുടെ ക്യാരക്ടറാണ് അതിനകത്ത് കുമരേശൻ ചെയ്യുന്നത്. അപ്പോൾ കുമരേശൻ ഒരു തനി നിഷ്കളങ്കനായിട്ടുള്ള ഒരു പോലീസുകാരനാണ്. യാതൊരു തരത്തിലുള്ള കുറ്റവും അല്ലെങ്കിൽ കള്ളത്തരങ്ങളൊന്നും ചെയ്യാത്ത, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നത് നല്ലതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണയായിട്ടുള്ള ഒരു പോലീസുകാരനാണ് ഈ സിനിമയിൽ കുമരേശൻ എന്ന് പറയുന്ന ആൾ. പുള്ളിക്കാരൻ ക്യാമ്പിലെത്തുന്നു. അതിനുശേഷം പുള്ളിക്കാരന്റെ സീനിയർ ഓഫീസേഴ്സുമായിട്ടുണ്ടാവുന്ന ഈഗോ ക്ലാഷുകളൊക്കെ നല്ല അതിൽ വ്യക്തമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന അല്ലെങ്കിൽ പോലീസ് ക്യാമ്പുകളിൽ നടക്കുന്ന ആ ഒരു കാര്യം വ്യക്തമായിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. ക്ലാഷുകളും അതിന്റെ ഭാഗമായിട്ട് കുമരേശന് കിട്ടുന്ന പണിഷ്മെന്റുകളും ഒക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറാണ് കുമരേശൻ. പക്ഷെ അദ്ദേഹത്തിന് കിട്ടുന്നത് പണിഷ്മെന്റുകൾ മാത്രമാണ്. അങ്ങനെ ആ ഒരു ക്യാമ്പിന്റെ ഒരു ഒരു അവസ്ഥ, അല്ലെങ്കിൽ പോലീസുകാരുടെ ഇടയിലുള്ള ഒരു ക്ലാഷുകൾ, അതൊക്കെ തന്നെ ആ സിനിമയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. വാദിയാർ എന്ന് അറിയപ്പെടുന്ന ഈ ഒരു എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പിന്റെ നേതാവിനെ പിടിക്കാനായിട്ടാണ് സത്യത്തിൽ ഇവർ ഈ ഒരു ക്യാമ്പ് ചെയ്യുന്നത്. അവസാനം ഗൗതം മേനോൻ വരുന്നുണ്ട്. സുനിൽ കുമാർ അങ്ങനെ എന്തോ ഒരു പോലീസുകാരന്റെ ഒരു പേരിൽ ഒരു ഹെഡായിട്ട്, ഇതിന്റെ ഈ ഒരു ടീമിന്റെ ഹെഡായിട്ട് ഗൗതം മേനോൻ വരുന്നുണ്ട്. ഈ ഒരു ഓപ്പറേഷൻ, അതായത് പെരുമാളെ പിടിക്കാനുള്ള ഈ ഒരു ഓപ്പറേഷൻ ഗോസ്റ്റ് ഹണ്ട് എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ യഥാർത്ഥത്തിലുള്ള വസ്തുതകളാണ്. അങ്ങനെ ആ ഒരു പെരുമാൾ എന്ന് പറയുന്ന യഥാർത്ഥത്തിലുള്ള ഒരു ആളിൽ നിന്നും അല്ലെങ്കിൽ അന്ന് നടന്നിട്ടുള്ള ചില യഥാർത്ഥ സംഭവങ്ങളിൽ നിന്നും ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ഒരു സിനിമ നിർമ്മിച്ചിരിക്കുകയാണ് വെട്രിമാരൻ. ഇതിന് ഇതിനകത്ത് മറ്റ് ക്യാരക്ടേഴ്സൊക്കെ എടുത്തിട്ടുള്ളത് തുനേവൻ എന്ന് പറയുന്ന തമിഴിലെ തന്നെ മറ്റൊരു പുസ്തകത്തിൽ നിന്ന്, അതായത് ജയമോഹൻ എഴുതിയിട്ടുള്ള തുനേവൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നാണ് ഇതിന്റെ മറ്റ് ക്യാരക്ടേഴ്സും സ്റ്റോറിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ പിന്നീട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന ത്രെഡിൽ ഇതിനകത്ത് പറഞ്ഞു പോകുന്ന ബേസിക് കാര്യം എന്ന് പറയുന്നത് ഒറിജിനലായിട്ട് നടന്നിട്ടുള്ള അല്ലെങ്കിൽ ബേസിക് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് റിയലായിട്ട് ജീവിച്ചിട്ടുണ്ടായിരുന്ന ഒക്കെയുള്ള സംഭവങ്ങളാണ്. അങ്ങനെ സിനിമ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു പോലീസുകാർ കാണിക്കുന്ന അട്രോസിറ്റീസ് അത് ഈ കുമരേശൻ എന്ന് പറയുന്ന ക്യാരക്ടറിന് മനസ്സിലാവുന്നുണ്ട്. അവർ ഇത്ര നാളും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ധീരത അല്ലെങ്കിൽ ധീരമായിട്ടുള്ള കാര്യങ്ങൾ എന്ന പേരിൽ സ്വയം അഹങ്കരിച്ച് നടന്നിരുന്ന കാര്യങ്ങളൊക്കെ വളരെ പൊള്ളയായിട്ടുള്ള ഇതായിരുന്നു എന്ന് മനസ്സിലാവുന്നുണ്ട്. ജനങ്ങളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് ഈ ഒരു പോലീസ് സേന എന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവസാനം ഈ ഒരു പെരുമാൾ എന്ന് പറയുന്ന ക്യാരക്ടറിനെ പിടിക്കുകയാണ്. സൂര്യയാണ് അതിനകത്ത് ക്യാരക്ടറിനെ പിടിക്കുന്നത്. പക്ഷെ അവസാനം സൂരി ഈ ഒരു ക്യാരക്ടറിനെ പിടിച്ചതിന് ശേഷം മെഡലുകൾ കിട്ടും, ക്യാഷ് പ്രൈസുകൾ കിട്ടും എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് പണിഷ്മെന്റ് ആയിട്ട് സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു അവസാന ഭാഗം എൻഡിങ് അങ്ങനെയാണ്. അതുപോലെ തന്നെ പെരുമാളിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ള ഗൗതം മേനോൻ അറസ്റ്റ് ചെയ്തിട്ട് ഗൗതം മേനോന്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരു സീനുണ്ട്.
വളരെ ഡയലോഗുകളൊക്കെ ഉള്ള ഒരു സീന് വരുന്നുണ്ട്. അങ്ങനെയാണ് ആ ഒരു സിനിമ എൻഡ് ചെയ്യുന്നത്. വിജയ് സേതുപതി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന പെരുമാൾ എന്ന് പറയുന്ന ക്യാരക്ടറിനെ കുറിച്ചൊന്നും ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നുമില്ല. അങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ഒരു ക്യാരക്ടർ ആയിരുന്നില്ല അത്. പെരുമാൾ എന്ന് പറയുന്ന പേര് സിനിമ തുടങ്ങി അവസാനം വരെ ഉണ്ടെങ്കിലും വിജയ് സേതുപതി വരുന്നത് ഇതിന്റെ അവസാനമായിട്ടൊക്കെയാണ്. ചില കുറച്ച് സീനുകൾ മാത്രമാണ് വിജയ് സേതുപതിക്ക് ഒന്നാമത്തെ ഭാഗത്തിലുള്ളൂ. പക്ഷെ രണ്ടാമത്തെ ഭാഗത്തിന്റെ ട്രെയിലർ നമ്മൾ കണ്ടപ്പോൾ വിജയ് സേതുപതി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിനെ, പെരുമാൾ എന്ന് പറയുന്ന ക്യാരക്ടറിനെ കുറച്ചും കൂടി എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന, പെരുമാളിന്റെ ഒരു കുറച്ചും കൂടി പേഴ്സണൽ ലൈഫും എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ജീവിതമൊക്കെ കാണിക്കുന്ന ഒരു സിനിമയായിരിക്കാം ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഒരു ട്രെയിലർ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ട്രെയിലർ കാണുന്ന സമയത്ത് പല ഷോട്ടുകളും നക്സൽ വർഗീസിൻ്റേതുപോലെ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ബന്ധം അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് ചെറിയ രീതിയിൽ തോന്നുന്ന തരത്തിലാണ് ട്രെയിലർ വന്നിട്ടുള്ളത്. ഇതൊരു സിനിമയാണ്, കൊമേഴ്ഷ്യൽ ഫിലിമാണ്, ഒരു ആക്ഷൻ ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ്. പക്ഷെ ഇതിന്റെ ത്രെഡ് എന്ന് പറയുന്നത്, ഇതിന്റെ ബേസിക് എന്ന് പറയുന്ന ചില എലമെന്റ്സും ചില ക്യാരക്ടേഴ്സും ഒറിജിനലി വെട്രിമാരൻ എടുത്തിട്ടുള്ളത് തന്നെയാണ്. അതിനെ ബിൽഡ് ചെയ്തിട്ട് ഒരു സിനിമയാക്കിയിരിക്കുകയാണ് വിടുതല എന്ന് പറയുന്നത്. അന്നുണ്ടായിരുന്ന ഒരു ഫ്യൂഡലിസം, അതുപോലെ തന്നെ തൊഴിലാളികളും ഫ്യൂഡലിസ്റ്റുകളും തമ്മിലുണ്ടായിരുന്ന കോൺഫ്ലിക്റ്റുകൾ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും സിനിമ ചർച്ച ചെയ്യുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത് എന്നാണ് ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും മികച്ചൊരു ഡയറക്ഷനാണ് ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. മികച്ച രീതിയിൽ എന്താ പറയുക, സിനിമേനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. സിനിമയുടെ മേക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ ഇളയരാജയാണ് ഇതിനകത്ത് സംഗീതം ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് പാർട്ടും ആ തരത്തിൽ ഒരു മികവുറ്റ സിനിമയായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഒരുപാട് സംഘട്ടന രംഗങ്ങളും അതുപോലെ തന്നെ ആ ഒരു നയൻറ്റീസ് എയ്റ്റീസ് രണ്ടായിരത്തിന് മുമ്പുള്ള കാലഘട്ടത്തിലെ കോൺഫ്ലിക്റ്റുകളൊക്കെ ആ രീതിയിൽ തന്നെ ക്യാൻവാസിൽ കാണാൻ പറ്റും എന്നും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വെട്രിമാരന്റെ മറ്റൊരു മെഗാ ഹിറ്റ് പടം ആയിരിക്കാം ഇനി നാളെ പുറത്തിറങ്ങാൻ പോകുന്ന വിടുതലെ സെക്കൻഡ് പാർട്ട്. അതുപോലെ തന്നെ സാമൂഹ്യപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഒന്നുകൂടി വെളിച്ചം നൽകുന്ന, അല്ലെങ്കിൽ ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ ഇട്ടു കൊടുക്കുന്ന ആ തരത്തിലുള്ളൊരു സിനിമ കൂടി ആയി മാറാൻ സാധ്യതയുണ്ട് viduthalai two. എന്തായാലും നമുക്ക് നാളെ സിനിമ കണ്ടതിന് ശേഷം എന്താണ് viduthalai two എന്നുള്ളത് പങ്കുവെക്കാം.